Hello friends, Reena's Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചേനയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് omega-3 fatty acid, zinc, selenium, magnesium, phosphorus എന്നിവ ധാരാളം ചേനയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് മറവിയെ തടയാനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. ഇവ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. വയറിൻ്റെ ആരോഗ്യത്തിന് ഒരു പ്രോബയോട്ടിക്കായി പ്രവർത്തിക്കുന്ന ചേന ദഹനക്കേട് മാറാനും വയറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താനും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും ചേന സഹായിക്കും. മലബന്ധം കുറയ്ക്കാനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. ശക്തമായ ആന്റി ഓക്സിഡന്റുകളാലും ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളാലും നിറഞ്ഞതാണ് ചേന. ഇത് വൻകുടലിലെ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഫൈറ്റോ ന്യൂട്രിയന്റുകളും അടങ്ങിയിട്ടുണ്ടെന്നും ശരീരത്തിലെ ലൈവ് ട്യൂമറുകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്നും മറ്റൊരു പഠനത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ചർമ്മത്തിന് ചേനയുടെ മറ്റൊരു ആരോഗ്യ ഗുണം ഇത് ചർമ്മത്തിന് നല്ലതാണ് എന്നതാണ്. ചർമ്മ സംബന്ധമായ വിവിധ അവസ്ഥകളെ ചെറുക്കുന്ന ഘടകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മത്തിലെ മൃദുത്വം പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ഗുണങ്ങൾ നേടുന്നതിന് ആരോഗ്യമുള്ള ചർമ്മത്തിനും ചേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. ചേനയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് ചീത്ത കൊളസ്ട്രോളായ LDL cholesterol കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളായ HDLന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ചേന നല്ലതാണ്. കൊഴുപ്പിതിൽ വളരെ കുറവാണ്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നിരവധി എൻസൈമുകൾ ചേനയിൽ അടങ്ങിയിട്ടുണ്ട്. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതിനാൽ പ്രമേഹ രോഗികൾക്ക് ചേന സുരക്ഷിതമാണ്. ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കാനും ചേന സഹായിക്കും. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ചേനയിലെ നാരുകൾ പ്രോബയോട്ടിക്സിനുള്ള മികച്ച സപ്ലിമെന്റുകളാണ്. ഇത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ, രോഗകാരികളെ ശുദ്ധീകരിക്കുക മാത്രമല്ല, പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും നല്ല ബാക്ടീരിയകൾ നിർമ്മിക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ചേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചേനയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.